ഇത്തരം കാര്യങ്ങൾ തുറന്നു കാണിക്കും. വളരെ ഗൗരവമേറിയ പ്രശ്നമല്ലേ നിങ്ങൾ ഉന്നയിച്ചത്? എത്ര നിസ്സാരമായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ പ്രശ്നത്തെ കാണുന്നത്. മലപ്പുറം ജില്ലയെ ആകെ അപമാനിക്കാൻ മലപ്പുറം ജില്ലക്ക് രൂപം കൊടുത്ത EMSന്റെ പിന്മുറക്കാരനായ പിണറായി വിജയൻ തയ്യാറായി എന്നുള്ള അഭിപ്രായം നിങ്ങൾ പറയാന്ന് പറഞ്ഞാൽ ഗൗരവമുള്ള വിഷയമല്ലേ?
അത് മാധ്യമങ്ങളൊന്നും
മതന്യൂനപക്ഷ പറയട്ടെ, മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ആകെ മോശമാക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രമിച്ചുവെന്ന് ചില ശക്തികൾ നടത്തിയ പ്രചരണം ഏറ്റുപിടിച്ചില്ല നിങ്ങൾ.
അത് ഹിന്ദുവിൽ വന്ന
നിങ്ങൾ തിരുത്താൻ തയ്യാറായോ?
എന്തുകൊണ്ടാണ്
ഏറ്റുപിടിച്ചില്ല. ഇത് കേക്ക്.
ഹിന്ദുവിൽ മുഖ്യമന്ത്രിയുടെ
അതിനുശേഷം അല്ല, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞല്ലോ.
അഭിമുഖമാണല്ലോ. അതപ്പോ PR
അത് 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 പരസ്യമായതിനു ശേഷവും അത് തെറ്റാണ്, മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം പ്രചരിപ്പിച്ചത് തെറ്റാണെന്ന് നിങ്ങൾക്ക് പരസ്യമായി പറയാം.
അത് മുഖ്യമന്ത്രി ഓഫീസ്
നിങ്ങൾക്ക് അല്ല, ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ 10 രൂപ ആളുകളുണ്ട്, ഇത് വളഞ്ഞിട്ട് അടിയൊന്നുമില്ലല്ലോ. ഞാനൊന്ന് പറയട്ടെ, മുഖ്യമന്ത്രി പറയാത്ത കാര്യം ഏത് ശക്തികൾ പറഞ്ഞിട്ടും നിങ്ങൾ ഏറ്റുപിടിച്ചു, അത് തെറ്റായിപ്പോയി എന്ന് പരസ്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ പരിമിതിയുണ്ട്. പക്ഷെ കണ്ണാടിയിലെങ്കിലും നോക്കി, അതൊന്ന് കണ്ണാടിയിൽ നിങ്ങളുടെ മുഖം നോക്കി പറയാം, പറ്റിയതൊരു അബദ്ധമായിപ്പോയി എന്ന് പറയാൻ തയ്യാറാവുക.
മിനിസ്റ്റർ, മുഖ്യമന്ത്രി ഓഫീസ് പോലും ഇതിനെതിരെ നടപടി എടുക്കുന്നില്ല. പിന്നെ മാധ്യമങ്ങളെയാണ് മുഖ്യമന്ത്രി
ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസല്ല, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി, പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് പ്രസ് സെക്രട്ടറിയാ.
അല്ല, അതിലൊരു പ്രശ്നമുണ്ട് മിനിസ്റ്റർ.
അത് നടപടി എടുക്കണ്ടേ? ഒരു മുഖ്യമന്ത്രിക്കെതിരെ
നമ്മൾ ഇത് ഇങ്ങനെ ചർച്ച പോയിട്ട് ഞാൻ ഇപ്പോൾ പറയാനുള്ള പറഞ്ഞു, എന്തെങ്കിലും അതിൽ മറച്ചു വെക്കാനുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഈ വേറെ ആരോടും ചോദിക്കാതെ കത്ത് കൊടുക്കുമല്ലോ.
അപ്പൊ തന്നെ നടപടി സ്വീകരിക്കണ്ടേ മിനിസ്റ്ററെ?
മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കത്ത് കൊടുത്തു.
മുഖ്യമന്ത്രി അപ്പൊ തന്നെ
ഇവിടെ ഇവിടെ
ഇത്തരം ഈ ആരോപണം വരുമ്പോൾ തീർച്ചയായും നിയമ നടപടി എടുക്കണ്ടേ?
നടപടി സ്വീകരിക്കും.
ഇങ്ങനെ ഹിന്ദു
ഇതിലൊരു കാര്യം ചെയ്യും, ബാക്കി എല്ലാവർക്കും ഇതിട്ട് ഒറ്റ ഉത്തരം പറയാം. ഇങ്ങനെ ഓരോന്നോരോന്ന് ചോദിച്ചു പോകേണ്ട കാര്യമില്ല.
ഒറ്റ കാര്യം മാത്രം ചോദിക്കാം മിനിസ്റ്റർ.
ഒരു തരത്തിലും നമ്മൾ വിടൂല കേട്ടോ, അത് മനസ്സിലാക്കിയോ? ഇത് കേൾക്കോ, നിങ്ങൾ എന്ത് പ്രചരണം നടത്തി വായടപ്പിക്കാൻ ശ്രമിച്ചാലും ഇടതുപക്ഷ പൊളിറ്റിക്സ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് പറയും. അത് നിങ്ങൾക്ക് നിങ്ങളെ ഏത് ഉടമക്ക് തലവേദനയായിട്ടും കാര്യമില്ല, പറയേണ്ടത് കൃത്യമായിട്ട് പറയും.
ഹിന്ദുവിനെതിരെ നിയമ നടപടി ഉണ്ടാവും.
ഇവിടെയും കൃത്യമായിട്ട്, അല്ല ഇവിടെ ബാക്കി ഞാൻ പറഞ്ഞല്ലോ, ബാക്കി എങ്ങനെ പറയുന്നത്, ഇവിടെ കൃത്യമായിട്ട് പറയും. നിങ്ങളുടെ ഉടമകൾക്ക്, മാധ്യമ ഉടമകൾക്ക് അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ നിങ്ങൾ അല്പ അല്ല നിങ്ങളൊക്കെ നിങ്ങൾ പലരും പ്രദാനം ചെയ്യുന്ന മാധ്യമങ്ങൾ നാണമുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയെയും മതന്യൂനപക്ഷ വിഭാഗങ്ങളെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അപമാനിച്ചു എന്ന് നടത്തിയ പ്രചരണത്തിന് മാപ്പ് പറയാൻ തയ്യാറാവണം.
ഹിന്ദുവിന്റെ ഉടമയാണോ മിനിസ്റ്റർ? അല്ല, ഹിന്ദു പത്രത്തിന്റെ ഉടമയാണ്. അത് ഹിന്ദു പത്രം മലപ്പുറത്തെ
എനിക്ക് അല്ല,
അത് പ്രചരിപ്പിച്ചത് കേരളത്തിലെ മാധ്യമങ്ങളല്ലല്ലോ
അപമാനിച്ചു.
കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ മാന്യമായ പ്രവർത്തനം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
മിനിസ്റ്ററെ. ഇത് ഹിന്ദുവിൽ വന്ന ഒരു ലേഖനം
കനകോല് വിഷയങ്ങൾ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അല്ല, അത് കേക്ക്, കനുഗോലു വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
കനകയില്
ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി UDFന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറാണെന്ന് പറഞ്ഞു. ഇനിയും പറയും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറഞ്ഞു. നിങ്ങളത് ചർച്ച നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ? ഇവിടെ ഇരു മതവർഗീയവാദികളെയും കൂട്ടുപിടിച്ച് ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തുന്നു. ഞാനിതൊക്കെ പറയുമ്പോൾ ചില പ്രതിപക്ഷ നേതാക്കന്മാരും നിങ്ങളും ചില പ്രചരണം നടത്തും, ചില വ്യാഖ്യാനങ്ങൾ നടത്തും. ആ വ്യാഖ്യാനം നടത്തുന്നത് എൻ്റെ വായടപ്പിക്കാനാണ്. എന്ത് വ്യാഖ്യാനം നടത്തിയാലും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ഈ പ്രവർത്തനത്തെ മന്ത്രിയാണെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ അവസാന പ്രവർത്തകനായി നിൽക്കുന്ന സമയമാണെങ്കിലും ഞാൻ ശക്തമായിട്ട് പ്രതികരിക്കും.
അല്ല മിസ്റ്റർ,
ഞങ്ങൾ പ്രതികരിക്കും, മന്ത്രിമാർ
അപ്പൊ ഹിന്ദുവിനെതിരെ
അപ്പൊ ഹിന്ദുവിന്റെ ഉണ്ടെന്നാണോ പറയുന്നത്?
പ്രതികരിക്കും, മന്ത്രിമാർ പ്രതികരിക്കും, ഇടതുപക്ഷ നേതാക്കൾ ഇപ്പം എല്ലാവരും പ്രതികരിച്ച് വരുന്നുണ്ടല്ലോ, ശക്തമായി പ്രതികരിക്കും.
അല്ല, അപ്പം.